വില കൂടിയ ക്യാൻസർ മരുന്നുകൾ സംസ്ഥാനത്തുടനീളം പ്രവർത്തിക്കുന്ന തിരഞ്ഞെടുത്ത കാരുണ്യ ഫാർമസികളിലൂടെ സീറോ പ്രോഫിറ്റായി കമ്പനി വിലയ്ക്ക് ലഭ്യമാക്കുന്നു. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ കാരുണ്യ ഫാർമസികളിലെ കാരുണ്യ സ്പർശം zero profit anti cancer drug പ്രത്യേക കൗണ്ടറുകൾ വഴിയാണ് മരുന്നുകൾ വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലെയും തിരഞ്ഞെടുത്ത പതിനാല് കാരുണ്യ ഫാർമസികളിലെ കാരുണ്യ സ്പർശം കൗണ്ടറുകൾ വഴിയാണ് ഉയർന്ന വിലയുള്ള ആന്റി ക്യാൻസർ മരുന്നുകൾ ലഭ്യമാക്കുക. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ബ്രാൻഡഡ് ഓങ്കോളജി മരുന്നുകളാണ് ലാഭമില്ലാതെ പ്രത്യേക കൗണ്ടർ വഴി ലഭ്യമാക്കുന്നത്. ഇതിനായി പ്രത്യേകം ജീവനക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ ബ്രാൻഡഡ് കമ്പനികളുടെ ഏഴായിരത്തോളം മരുന്നുകളാണ് ഏറ്റവും വില കുറച്ച് കാരുണ്യ ഫാർമസികൾ വഴി നൽകുന്നത്. അത് കൂടാതെയാണ് ക്യാൻസറിനായുള്ള മരുന്നുകൾ പൂർണ്ണമായും ലാഭം ഒഴിവാക്കി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. മരുന്നുകൾ ലഭിക്കുന്ന കാരുണ്യ ഫാർമസികൾ Thiruvananthapuram medical college, Kollam government Victoria ആശുപത്രി, പത്തനംതിട്ട ജനറൽ ആശുപത്രി, Alappuzha medical college, Kottayam medical college, Idukki Nedumkandam taluk ആശുപത്രി, Ernakulam medical college, Thrissur medical college, Palakkad ജില്ലാ ആശുപത്രി, മലപ്പുറം തിരൂർ ജില്ലാ ആശുപത്രി, കോഴിക്കോട് മെഡിക്കൽ കോളേജ്, മാനന്തവാടി ജില്ലാ ആശുപത്രി, Kannur Pariyaram medical college, Kasaragod general ആശുപത്രി എന്നിവിടങ്ങളാണ്. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാനും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്.